ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി ജൂനിയർ റെഡ് ക്രോസ്. ലഹരിക്കെതിരെ ജൂനിയർ റെഡ് ക്രോസിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഇരുന്നൂറ്റി അമ്പത് കേന്ദ്രങ്ങളിൽ നടത്തുന്ന ലഹരിയും വേണ്ട ഹിംസയും വേണ്ട എന്ന മുദ്രാവാക്യം ഉന്നയിച്ച് നടത്തുന്ന ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഇരിക്കൂർ ഉപജില്ലാതല ഉദ്ഘാടനം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇരിക്കൂറിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് വി സി ശൈലജ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സഹീദ് കീത്തടത്ത് അധ്യക്ഷത വഹിച്ചു. ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവ് കെ പി സുനിൽകുമാർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. ഇരിക്കൂർ ഉപജില്ലാ coordinator T Valsalan, K Nithya, V V Sunesh, M Rameshan, R K Harindranath, A K Sreelesh, U K Priyesh, P V Mini, V V Divya, Sunitha Chandran എന്നിവർ സംസാരിച്ചു.